ക്യാമ്പസ് ജീവിതത്തിനകത്ത് ഈ സംഗീതവും പാട്ടുകളും ഏത് തരത്തിലായിരുന്നു?
ആ ക്യാമ്പസും ഇതേപോലെ ഒരുപാട് ഫ്രീഡം കിട്ടിയിട്ടുള്ള ഒരു പഠനം അന്നൊക്കെ ആ രീതി അങ്ങനെയാണ്. ആൽബർട്ട്സ് കോളേജിലാണ് പഠിച്ചത്. അപ്പോൾ ഒരുപാട് സമയം നമുക്ക് കിട്ടിയിരുന്നു. അപ്പോൾ പിന്നെ മറ്റ് ഇപ്പോൾ നമ്മളുടെ ഗ്രൂ ലളിതഗാനം, വയലിനാണെങ്കിലും ഗ്രൂപ്പ് സോങ്, പിന്നെ ആർട്സ് ക്ലബ് സെക്രട്ടറി ഒക്കെ ആയപ്പോൾ മറ്റെല്ലാത്തിലും ഇതിലിടപെടുക, മൊത്തത്തിൽ അങ്ങനത്തെ ഒരു ഗ്രൂപ്പും ശക്തമായ കലാസംഘം ഉണ്ടായിരുന്നു കോളേജിൽ ഉണ്ടായിരുന്നു.
ഒരു ടുഗദർനെസ് ഫീൽ ചെയ്യുന്ന തരത്തിൽ
അപ്പോൾ യൂത്ത് ഫെസ്റ്റിവൽ ഒക്കെ ആകുമ്പോൾ കുറേ നാളുകൾ മുമ്പ് പ്രിപ്പറേഷൻ, അതിൻ്റെ മേൽനോട്ടം വഹിക്കുക, അല്ലെങ്കിൽ അത് കോർഡിനേറ്റ് ചെയ്യുക, പിന്നെ അത് കഴിഞ്ഞ് വിൻ ചെയ്ത് നാഷണൽ സൗത്ത് സോണായി നാഷണൽസായി, അതൊരു അങ്ങനെ ഒരു കൊല്ലത്തിൻ്റെ പകുതി തന്നെ അങ്ങനെ ആണ്, അങ്ങനെ പോകുമായിരുന്നു. അപ്പോൾ അതൊരു വലിയൊരു കൂടിച്ചേരൽ തന്നെയാണ്.
ആ ഈ മനുഷ്യരുള്ള ഇഴപാകല്,
ഇടപാകൽ പല തരത്തിലുള്ള വിദ്യാർത്ഥികൾ കമ്പാനിയൻസ് ഉണ്ട്, പല സാമ്പത്തിക ചുറ്റുപാടിൽ നിന്ന് വരുന്നവരുണ്ട്, പല അങ്ങനെ ഉള്ളവരൊക്കെ ഉണ്ട്.
പ്രായം പോലും അന്ന് പ്ലസ് പ്രീ ഡിഗ്രി എന്നൊക്കെ ഉള്ളത്
പ്രീ ഡിഗ്രി ഉണ്ട്, പി ജി വരെ ഉണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള പല ഇതുകളുണ്ട്. അതിൽ അങ്ങനെ ഒരു ഇൻട്രാക്ഷൻ ഉണ്ട്. പിന്നെ നമുക്ക് പ്രവർത്തിക്കാനുള്ള എന്തിനും ഏതിനുമൊക്കെ പങ്കെടുക്കുക, വെറുതെ തമാശയ്ക്ക് പങ്കെടുക്കുക, ഇപ്പോൾ ഇപ്പോൾ ചില കൊളാഷനോ പേ പോസ്റ്റർ ഡിസൈനിങ് പങ്കെടുക്കും, നാടകത്തിൽ ചേരും, അല്ലെങ്കിൽ അങ്ങനെ വെറുതെ അങ്ങനെ ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു അന്നത്തെ. ഇന്നത്തെ പാഠ്യപദ്ധതിയുടെ അത്ര സ്ട്രിക്റ്റ് അല്ലല്ലോ അന്നത്തെ, അങ്ങനെ തോന്നിയിട്ടില്ല. ഇന്നിപ്പോൾ കുട്ടികളൊക്കെ പഠിക്കുന്നത് ഒരുപാട് പഠിക്കാൻ തന്നെ ഉള്ള പോലെ തോന്നുന്നു കണ്ടിട്ട്, ഓവർലോഡ് പോലെ.
ഓവർലോഡ് പോലും. നമ്മുടെ പൂർവഗാമികളായ സംഗീത സംവിധായകരിൽ ഒരു മിക്കവാറും പേരെ പൊതുവെ ഈ സംഗീത രംഗത്തുള്ളവർക്ക് ഇഷ്ടമായിരിക്കും. എങ്കിലും കുറേയും കൂടിയും ഉള്ളിലേക്ക് ചേർക്കാൻ കഴിയുന്ന ആളുകളെ കുറിച്ച് ആരൊക്കെയാണ് തോന്നിയിട്ടുള്ളത്?
ഞാൻ ഈ ഒരാ ഒരു വ്യക്തിയേക്കാൾ കൂടുതൽ ഞാൻ പാട്ടുകളെ ആശ്രയിച്ച്, ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഈ പാട്ടുകൾ കേട്ടിട്ട് അത് ആര് ചെയ്തു എന്നുള്ള രീതിയിലേക്കാണ് പോകാറുള്ളത്. അപ്പോൾ അങ്ങനെ അങ്ങനെയാണ് നോക്കാറ്. അല്ലെങ്കിൽ പിന്നെ ഒരു വ്യക്തി ചെയ്ത എല്ലാം നമ്മൾ നമുക്ക് ചിലപ്പോൾ കണക്റ്റ് ആയിക്കൊള്ളണമെന്നില്ലല്ലോ, അതൊരു ബാധ്യതയായി മാറും.
ആ ഒന്നുമില്ല.
അപ്പോൾ അപ്പോൾ പാട്ടുകളിലൂടെ വ്യക്തിയിലേക്ക് എത്താറാണ് പതിവ്. പണ്ടോട്ടേ ഒന്നുമല്ല കേട്ടോ, പണ്ടോട്ട് ആ ഇവരെയൊന്നും അറിയില്ലല്ലോ നമുക്ക്. ആകെ ആകാശവാണിയിൽ രഞ്ജിനിയിൽ മാത്രമാണ് സൃഷ്ടാ സൃഷ്ടാക്കളെ കുറിച്ച് പറയുള്ളൂ, അല്ലെങ്കിൽ പാട്ടുകാരെ മാത്രമേ പറയുന്നുള്ളൂ. പിന്നീട് ആണ് ഇതിനൊക്കെ അന്വേഷണം പോയിട്ടുള്ളത്. പക്ഷെ ചില ചില പാട്ടുകൾ അത് നമ്മളെ ഇങ്ങനെ പ്രത്യേകിച്ച് സിമ്പിൾ, ഇപ്പോൾ കെ ജെ ജോയ് എന്ന് പറയുന്ന മ്യൂസിക് ഡയറക്ടറിൻ്റെ പാട്ട്, അങ്ങനെ ഒരു മ്യൂസിക് ഡയറക്ടറിനെ പിൽക്കാലത്താണ് ഞാൻ അറിയുന്നത്. നമ്മളേറ്റവും കൂടുതൽ കേൾക്കുന്ന സംഗീത സംവിധായകരുടെ ലിസ്റ്റിൽ അദ്ദേഹം ഇല്ലല്ലോ. പക്ഷെ അദ്ദേഹത്തിൻ്റെ ചില പാട്ടുകൾ പണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു, ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പോൾ റേഡിയോ ഒക്കെ പക്ഷേ മറ്റേ ഇത് അക്കരെ ഇക്കരെ നിന്നാലിങ്ങനെ വളരെ സിമ്പിളാണ്, എന്തോ ഒരു ഒരു ഇത് നമുക്ക് അടിക്കും, എന്താ പറയുക, ഒരു ഈ പറഞ്ഞ ഒരു സ്പേസ് നമുക്ക് തരും അത്തരം പാട്ടുകൾ. അല്ലെങ്കിൽ മറഞ്ഞിരുന്നാലും മനസ്സിൻ്റെ കണ്ണിൽ എന്നുള്ള പാട്ടൊക്കെ എങ്ങനെ ഒരു കണക്ഷൻ നമുക്ക് ചിലപ്പോൾ ഒരു ഓവർ ഇമോഷണൽ സോങ്സ് ആയതുകൊണ്ടാണോ അതൊന്നും മനസ്സിലാകുന്നില്ല, കണക്ട് എന്തോ.
കണക്റ്റ് ആവുന്നുണ്ടായിരുന്നു.
പിന്നെ ചൈത്രം ചായം ചാലിച്ചു, ഇത് എം ബി എസിൻ്റെ പിന്നീട് അറിയുന്നത്. പക്ഷേ ആ പാട്ട് കേൾക്കുമ്പോൾ എന്തോ ഒരു ഞാൻ എവിടെയോ അകപ്പെട്ട പോലെ എനിക്ക് തോന്നും. വരിയൊന്നും അറി അറിഞ്ഞിട്ടല്ല, പക്ഷെ ഏതോ ഒരു ഗുഹയിൽ എന്തോ അങ്ങനത്തെ ഒരു സാ പരിപാടി, എന്തോ കുറച്ച് ചിത്രം, ആ അത് തന്നെ ഈ പാട്ടിനെയും വരിക്കും ട്യൂണിനൊക്കെ അപ്പുറത്തേക്കൊരു സ്പേസ് നമുക്ക് തരുന്ന പോലെ നമുക്ക് തോന്നും.
ഭാവനയുടെ മായികത എന്നൊക്കെ പറയണത്
അങ്ങനെ ചില പാട്ടുകൾ നമ്മളിങ്ങനെ ഇത് ചെയ്യും. അങ്ങനെ അത് ചിലപ്പോൾ നമ്മളുടെ എന്തോ ആ സമയത്തെ ഫോബിയയോ അങ്ങനെയൊക്കെ ആയിരിക്കാം, നമുക്ക് പറയാം
ശരിക്കും ഭാവഗീതം എന്ന് ഉദ്ദേശിക്കുന്നത് അതല്ലേ?
ആയിരിക്കാം. പക്ഷെ അൺഡിഫൈൻഡ് ആണ് ഈ ഭാവം പലപ്പോഴും.
അതെ,
നമ്മളന്ന് ഡീകോ ഡീകോഡ് ചെയ്യുന്ന ഭാവം ഒട്ടും ഡിഫ് നിർവ അനിർവചനീയം എന്ന് നമ്മൾ പറയുന്നൊരു അവസ്ഥയാണ്.
കസ്റ്റമൈസ്ഡ് അല്ല.
കസ്റ്റമൈസ്ഡ് അല്ല, നമ്മൾ നമുക്ക് നിയന്ത്രണമില്ല അതിൽ. ചിലപ്പോൾ ഭയമായിരിക്കും വരുന്നത്, ഭയമുള്ള പാട്ടായിരിക്കില്ല അത്.
ഉം, ഉം.
അപ്പോൾ നമുക്ക് ഒറ്റപ്പെട്ട പോലെയൊക്കെ തോന്നും. ഇപ്പോൾ ചൈത്രം ചായം ചാലിച്ചു എനിക്കൊരു വളരെ ഒറ്റപ്പെട്ട, ഈ പാട്ട് മാത്രം എടുത്തു പറയാൻ കാര്യം എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. ഈ ഒരു അങ്ങനത്തെ ഒരു ഗുഹാമുഖത്തൊക്കെ ഒറ്റപ്പെട്ട ആകാശം മാത്രമുള്ള സ്ഥലത്തൊക്കെ നിൽക്കണ പോലെ തോന്നുന്നു എനിക്ക്. എങ്ങു നിന്നെങ്ങു നിന്നീ കുളിർനെറ്റിയിൽ എന്നൊക്കെ പറയും. കുളിർന്നത് വളരെ സുന്ദരമായൊരു കാഴ്ചയാണ് അദ്ദേഹം പറയുന്നത്.
അതെ.
പക്ഷെ നമുക്ക് ഈ വരിയൊക്കെ അപ്പുറം നമ്മൾ പോവുക, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ട്. പിന്നീടൊക്കെയാണ് ഈ സംഗീത സംവിധായകരിലേക്കൊക്കെ എത്തുന്നതും അവരുടെ ന്യൂആൻസസ്, അവരുടെ മുദ്രകൾ. നമ്മൾ പണ്ട് കീർത്തനങ്ങളിലൊക്കെ ത്യാഗരാജ സ്വാമികളുടെ മുദ്രയുണ്ട്, ദീക്ഷിതരുടെ മുദ്രയുണ്ട്, സ്വാതിതിരുനാൾ, ഇങ്ങനെ മുദ്രകൾ.
ഉം, ഉം.
അതേപോലെ ഇവർ പറയാതെ പറയുന്ന അല്ലെ ചെയ്യാതെ ചെയ്യുന്ന ചില മുദ്രകളുണ്ട് ഇവരുടെ പാട്ടിൽ. നമ്മൾ സലിതയാണെങ്കിൽ സലിതയുടെ പാട്ട് കേട്ടാൽ അറിയാം സലിതയാണ്, അത് ദേവരായ, ഇത് ദേവരായ മാഷാണ് എന്ന് നമുക്ക് പറയാൻ പറ്റും, രാഘവ മാഷ്. പിന്നെ ഇവർ ഇതൊക്കെ ബ്രേക്ക് ചെയ്യും ഇവരൊക്കെ ഇടയ്ക്ക് ഇത് ബ്രേക്ക് ചെയ്ത് വേറെ കാര്യങ്ങൾ ചെയ്യും.
അതെ.
ഇപ്പോൾ ദക്ഷിണാമൂർത്തി അദ്ദേഹം നമ്മൾ കേട്ടിട്ടുള്ള പാട്ടിന് ഇതായിട്ട് വേറെ ഇപ്പോൾ എൻ മന്ദഹാസം ചെയ്യും, വേറൊരു പരിപാടി ചെയ്യും. ഇല്ലേ ദേവരായ മാഷാണെങ്കിൽ വേറെ അങ്ങനെ പാട്ടുകൾ മാ വേറെ സ്റ്റൈലിൽ ചെയ്യും. അപ്പോൾ ഉല്ലാസപ്പുത്തിരികൾ അദ്ദേഹമാണെന്ന് എൻ്റെ ഒരു ഓർമ്മ.
ദക്ഷിണാമൂർത്തി സ്വാമികൾ, ദേവരായ മാഷ്, ഉല്ലാസം മീൻ സിനിമയിൽ.
അല്ല ദേവരായ മാഷിനെ നമ്മൾ ആ അദ്ദേഹമാണെന്ന് തോന്നുന്നു.
അതെ, ദേവരായ മാഷാണ്.
അപ്പോൾ അത് അത് ചെയ്ത പാട്ടല്ല ശ്യാമസുന്ദര പുഷ്പമേ എന്നുള്ള രാഘവ മാഷാണ് അദ്ദേഹം ചെയ്യുന്ന രീതി. അദ്ദേഹം ബ്രേക്ക് ചെയ്യുകയാണ് ചെയ്തത്.
അല്ല. ഉം.
അങ്ങനെ ബ്രേക്ക് ചെയ്യുമ്പോൾ ഒരു കൗതുകം അല്ലേ, അങ്ങനെ അന്വേഷിക്കും, അങ്ങനെയൊക്കെ ഉണ്ട്. അങ്ങനെ പാട്ടുകളിൽ നിന്ന് മ്യൂസിക് കമ്പോസറിലേക്ക് എത്താ എത്തുകയാണ് ഇപ്പോഴും അങ്ങനെ ശ്രമിക്കുന്നത് ഞാൻ. പലപ്പോഴും ഇന്നാൾ എന്താണ് ചെയ്തേക്കണേന്ന് കേൾക്കുകയൊക്കെ ചെയ്യും. ഇന്നാളുടെ പുതിയ പാട്ടിറങ്ങി അല്ലാതെ എങ്ങനെ ഇരിക്കുന്നു എന്നൊക്കെ കേൾക്കും എന്നുള്ളതല്ലാതെ, പക്ഷേ ആകസ്മികമായിട്ടൊരു പാട്ട് ഓ ഇതാരാ ചെയ്തത് അങ്ങനെ അന്വേഷിക്കുന്നത് പലപ്പോഴും.